നേരം തിരുവനന്തപുരത്തെത്തണം അല്ലെങ്കിൽ ആ പുഴി ജയിച്ചു വന്നിട്ടുണ്ട് അവർക്കൊരു ചുക്കുമില്ല ആ മുഖ്യം വാക്ക് മാറാൻ ദൈവങ്ങളെ മാനക്കേട് ഉണ്ടാക്കല്ലേ ആകാശവാണി തിരുവനന്തപുരം തൃശൂർ ആലപ്പുഴ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് വാർത്തകൾ നെടുമങ്ങാട് ഭരണമുരണി സ്ഥാനാർത്ഥിയായ ശ്രീ ശങ്കരൻ നായർ തന്റെ തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായ പ്രതിപക്ഷ മുന്നണിയിലെ ശ്രീ ഉമ്മർ കോയേക്കാൾ പതിനേഴായിരത്തി അറുനൂറ്റി പന്ത്രണ്ട് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു അയാളും ജയിക്കും ഗുരുവായൂരപ്പാ ഇതിനെയൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയി ഒതുക്കും നാൽപ്പത് മുൻമന്ത്രിമാരും ജയിച്ചു ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും ഞാൻ വരുന്നൊരാള് നമസ്കാരം കൺഗ്രാച്ചുലേഷൻസ് താങ്ക്സ് കഷ്ടിച്ച് അങ്ങ് കയറി പോകുന്നത് ോട്ടിന്റെ ഭൂരിപക്ഷം ആ അറിഞ്ഞു അറിഞ്ഞു ആദ്യം എടുത്തുപോയി പിന്നെ എന്റെ പഴയ ഇത്രയും പേര് ജയിക്കുമെന്ന് ആരോർത്തു എന്ത് സംഭവിച്ചാലും എനിക്കാ കിടക്കപ്പെടുത്തില്ലാത്തത് തോറ്റ ഹൈക്കമാൻഡിന്റെ തുറ എനി ജയിച്ചാലോ എല്ലാവർക്കും മന്ത്രിമാരാവണം താൻ കൊറേ വികസിപ്പിച്ചതല്ലേ ഗ്രാമം ഇനി മതി നേരത്തെ ഒരുപാട് തന്താമാനം പറയരുത് എടോ കണ്ണു മുലാളി തനിക്ക് എന്താണോ കാര്യം ഇയാൾ ഒരു നേതാവ് ചീറ്റിയാക്കുന്നത് അറിയണോ എന്താ ഗോപാലോളി നിങ്ങൾ തമ്മിൽ എന്തിനാ വഴക്കുണ്ടാക്കുന്നത് ഗോപാലോളി ഒന്ന് നടങ്ങ് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം ഞാനാ പറയുന്നത്

മുഖ്യമന്ത്രിയുടെ വീടാ എന്നെ എന്തോത്ര ഇവിടെ കൊണ്ടുവന്നേ ഇവിടെ നിന്ന് ജയിച്ചു മന്ത്രിയാകട്ടെ ഏ മന്ത്രിയാകട്ടെ എന്ന് ആ എനിക്കൊന്ന് മുള്ളണം ഡെഡ്പാൻ കൊണ്ടുവന്നിട്ടുണ്ടോ സ്പീഡ് സ്പീഡുണ്ട് നേരം എവിടെ തറഞ്ഞില്ലേ വേഗം പോവാൻ അല്ലെ വേറെ വല്ലവരെ ആക്കും അപ്പോ ത്തിന്റെ രജിസ്ട്രേഷൻ എപ്പോ നടത്തണം I, Mahinder Varma, Ile Raja, do, do swear in the name of God, God do swear in the name of God, God that I will, I will solemnly will execute, that I will, I will solemnly, solemnly execute the functions of the, the minister, functions of the, the functions of the minister, and will serve, protect, and defend the constitutional law, and will serve, protect, and defend the constitution and law to the best of my ability, to the best of my ability, and that I will devote myself to the service, and that I will devote myself to the service and well-being of the people. അഞ്ച് വർഷത്തേക്ക് ജനങ്ങളെ പേടിക്കണ്ട പക്ഷേ നൂറ്റി നാൽപ്പത് എം എൽ എമാരെ പേടിക്കണം ആ മുഖ്യമന്ത്രിയെയും പേടിക്കണം ഒരു വർഷം കഴിഞ്ഞാൽ അയാൾ നിന്നോട് ഇറങ്ങി പോകാൻ പറയും നീ ഒരു പുതുമുഖമായിട്ടും നിലക്ക് ആഭ്യന്തരം അടുത്ത് അന്ന് എന്തുകൊണ്ടാണെന്ന് അറിയാമോ നിന്നെ ഒരു ഡമ്മി മന്ത്രി ആക്കിയിട്ട് ഈ വഴപ്പൂടെയൊക്കെ ഭരിക്കാനാണ് ആദ്യമൊക്കെ കുറെ വഴയ്ക്ക് കൊടുത്തോളൂ പക്ഷെ രണ്ടു വാസനകം കടിഞ്ഞാൽ നിന്റെ കയ്യിലിരിക്കണം അതത്ര എളുപ്പമല്ല മൂന്നു കോടി മലയാളികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിറ്റുമുട്ടുക്കന്മാരാണ് നിന്റെ കൂടെയുള്ള ഉള്ള നൂറ്റി നാപ്പത് എം എൽ എമാർ അവരെ കയ്യിലെടുക്കണമെങ്കിൽ നയം വേണം കുറച്ചേറെ പണവും വേണം ആ പണം നീ ഉണ്ടാക്കണം എങ്ങനെ എവിടെയൊന്നുണ്ടാക്കണമെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്ക് അറിയാമല്ലോ അറിയാം ആ നെയ്യ് നേരിട്ട് ഒറ്റ കാശ് വാങ്ങരുത് ആരോവനും ബാബുവും അതിന് പറ്റും ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമെന്നോ ഭേദമില്ലാതെ ഏത് എം എൽ എ വന്ന് എന്ത് പറഞ്ഞാൽ സഹായിച്ചു കൊടുത്തേക്കണം നിർലോഭം നമ്മുടെ രാഷ്ട്രീയ ഫണ്ടിൽ നിന്ന് അവർ പണവും കൊടുക്കണം ഒറ്റ പൈസ സ്വന്തമായിട്ട് സമ്പാദിക്കരുത് ചുരുങ്ങിയത് ഇരുപത് എം എൽ എമാരെങ്കിലും കയ്യിൽ വരുന്നത് വരെ ഇരുപത് എം എൽ എ മാർ നിന്റെ കയ്യിലുണ്ടെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ഇടയ്ക്കിടെ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കണം ഈ വള്ളം മുക്കാനും കൊക്കാനും കഴിവുള്ളവരാണ് നീ എന്നറിഞ്ഞാലേ അവർ നില ബഹുമാനിക്കും പിന്നെ അവരുടെ വകുപ്പിലും നില കൈയിട്ട് വാരാം തൽക്കാല മുഖ്യമന്ത്രി ഒന്നും അറിയരുത് ഒന്നും അറിയാത്ത ഒരു പൊട്ടണയെ പോലെ നീ ശരി ഭാവിച്ചി ഹോം സെക്രട്ടറി പി എ ഇവരെല്ലാം നിന്നെ വിശ്വസ്തരായിരിക്കും ആ ഞാനിന്ന് ഫിനാൻസ് സെക്രട്ടറി മിഷൻ നമ്പ്യാരെ കണ്ടു അയാളുടെ മകൾക്ക് നിന്റെ പി എ അയാൾ കൊള്ളാവുന്നൊരാഗ്രഹമുണ്ട് ആലോചിച്ച് വേണ്ടത് ചെയ്യൂ ഫൈനാൻസ് സെക്രട്ടറി ആ ഞാൻ അച്ഛനെ കണ്ടിരുന്നു ആ അച്ഛൻ തമ്പുരാൻ പറഞ്ഞു സോറി മിസ്റ്റർ നമ്പ്യാർ ഞാൻ മറ്റൊരാൾക്ക് വാക്കു കൊടുത്തു പോലോ ആർക്കാണ് നിങ്ങൾ അറിയില്ല ഇനിയും അവസരങ്ങൾ വരുമല്ലോ അപ്പോൾ പരിഗണിക്കാം ശരി അപ്പോ ഞാൻ ഇറങ്ങട്ടെ മിസ്റ്റർ നമ്പ്യാർ പിണങ്ങി പോവുകയല്ലോ വി ആർ ഫ്രണ്ട്സ് ധനകാര്യവും ആഭ്യന്തരവും ഒരമപറ്റ മക്കളാണ് അയ്യോ ആ സാർ അങ്ങനെ പറയുന്നത് സാറിനെ വിളിച്ചൊരു പാർട്ടി കൊടുക്കണമെന്ന് വീട്ടുകാരി ഇന്ന് രാവിലെ കൂടി പറഞ്ഞു മറ്റു മന്ത്രിമാരെയും ഒന്നും ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കാറില്ല സാറിനെ പോലെ അരിസ്റ്റോക്രസി ഉള്ള ഒരാളാകുമ്പോ ഓക്കെ ഓക്കെ സമയം പോലെ ഞാൻ വരാം ശരി സർ ശ്രീ മിസ്റ്റൻ നമ്പ്യ എന്നെ സാറന്ന് വിളിക്കരുത് യു കോൾ മീ തമ്പുരാൻ അതാണ് എനിക്കിഷ്ടം ശരി തമ്പുരാൻ ഓക്കെ യു കെ ഞാൻ പോവില്ല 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 പോയില്ലേ കൊന്നാലും ഞാൻ പോവില്ല അയാളുടെ പി ആയിരിക്കുന്നതിലും അവര് രാജാക്കന്മാരായിരുന്ന കാലത്തെ നമ്മളെ പിഴിഞ്ഞു ഇന്ന് ജനകീയ ഭരണ വന്നിട്ടു എന്താ കാര്യം നീ പോണ്ട മോളെ എന്താ അറിയാലോ പോയില്ലെങ്കിൽ ജോലി പോകും സ്പെഷ്യൽ ഓർഡർ വാങ്ങിയാണ് മഹി അപ്പോയിന്റ്മെന്റ് നടത്തിയിരിക്കുന്നത് ഒക്കെ അവന്റെ ഒരു പിള്ളേര് ലക്ഷ്മി ധൈര്യമായിട്ട് പോയി ചാർജ് എടുത്തു സ്വയം സൂക്ഷിക്കാൻ അറിയാമെങ്കിൽ എവിടെ പോയാൽ എന്താ തന്നെയുമല്ല ഞങ്ങൾ ആ സമരം തുടങ്ങാൻ പോവുക അധികാരസ്ഥാനത്തിനടുത്ത് നമ്മുടെ ഒരാളുണ്ടാകാന്ന് പറഞ്ഞാൽ അത് നല്ലതാ തീരെ വയ്യാൻ തോന്നുമ്പോൾ നമ്മളെ എതിർത്തതിന്റെ വാശിയാണോ അയാൾക്ക് അയാൾ ഒരു വല്ലാത്ത മനുഷ്യനാ നീ എന്താടി എന്താടിയു പറഞ്ഞത് ചാരായ കുപ്പിക്ക് വോട്ടില്ലെന്നോ നീയൊക്കെ തോറ്റു വന്ന് വിചാരിച്ചെ മഹി മാന്യമായിട്ട് സംസാരിക്കണം അല്ലെങ്കിൽ ഞാൻ ജോലി രാജിവെക്കും പിന്നെ ജോലി രാജിവെച്ചിട്ട് നീ എങ്ങോട്ട് പോകും നിന്നെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വെച്ച് ഞാൻ ഇവിടെ പണിയയ്ക്കും ആഹാ ആഭ്യന്തരമന്ത്രിയോടാണോ കളി നിൽക്കാൻ ലക്ഷ്മി രാജിക്കത്തെഴുതി ഞാൻ ഇവിടെ വരും നിന്റെ കുടുംബം ഞങ്ങൾ കൊണ്ടോട്ടു ആഹാ നീ എന്ത് ജയിച്ചടും ഞാൻ ജയിക്കൂ ആഭ്യന്തര മന്ത്രി മഹേന്ദ്രവർമ്മയും പി എ ലക്ഷ്മിയും തമ്മിൽ ഉടക്ക് പ്രണയ കലഹമോ പുഞ്ചിരിയോ തെക്കുങ്കൂർ കോവിലകത്തെ ഇളയരാജാവും ആഭ്യന്തര മന്ത്രിയുമായ മഹീന്ദ്ര വർമ്മയുടെ കാമുകിയാണ് ലക്ഷ്മി രാജാവിന്റെ പ്രത്യേക താല്പര്യ പ്രകാരമാണ് സൂപ്രൻസ് ഓഫീസിലെ ക്ലർക്കായിരുന്ന ഈ സുന്ദരിയെ വാങ്ങി അനന്തപുരിയിൽ കൊണ്ടുവന്നത് ഞാൻ അവനെ കൊല്ലും ഒരു കാര്യമില്ല ഒരുത്തനെ കൊന്നാൽ നൂറ് പേര് വേറെ ഉണ്ടാവും നമ്മളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട് സ്വന്തം പി എ തന്നെ വേണമെന്നുണ്ടോ എന്താ ഞാൻ ഇതങ്ങനെ ആ അതൊക്കെ പോട്ടെ ഞാൻ വിളിപ്പിച്ചത് ഒരു പ്രത്യേക കാര്യം പറയാനാണ് കൃഷ്ണഗിരിയിൽ കുറെ കുടിയേറ്റ കർഷകരും ആദിവാസികളും ചേർന്ന് സർക്കാർ വനം കൈയേറിയിട്ടുണ്ട് വർഷങ്ങളായി അവരവിടെ താമസിക്കുന്നു പട്ടയം കൊടുക്കാമെന്ന് കഴിഞ്ഞ മിനിസ്ട്രിയിൽ ഞാൻ തന്നെ സംബന്ധിച്ചതാണ് പക്ഷേ ഇപ്പോഴൊരു നോർത്ത് ഇന്ത്യൻ കമ്പനിയുടെ ഓഫർ വന്നിരിക്കുന്നു കുടിയേറ്റക്കാരെ കുടിയൊഴിപ്പിച്ചു കൊടുത്താൽ ഒരു ഉണ്ടാക്കാനുള്ള പണം അവർ ഇൻവെസ്റ്റ് ചെയ്യും റവന്യൂ മന്ത്രി നോട്ടീസ് അയച്ചിട്ടുണ്ട് പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല മര്യാദയ്ക്ക് പറഞ്ഞാൽ അവർ കുടിയൊഴിയില്ല ഒരു പോലീസ് അറ്റാക്കിന് വേണ്ടി വരും ഐ മീൻ ചാർജ് വെടിവെപ്പ് എന്ന് വേണ്ട ആകെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചെടുത്താലേ അവരൊഴിയൂ ഇത്രയേറെ ആളുകളെ കുടിയൊഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരൊക്കെ എങ്ങോട്ട് പോവും കിടപ്പാടം ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞ അതൊക്കെ തെറ്റല്ലേ സാർ ഒരു സാധാരണക്കാരന്റെ ദൃഷ്ടിയിൽ തെറ്റാണ് നമ്മളൊക്കെ രാഷ്ട്രീയക്കാരാണ് രാഷ്ട്രീയത്തിൽ തെറ്റും ശരിയും ഒന്നുമില്ല മഹീന്ദ്ര ഈ പൊതുജനം എന്ന് പറയുന്നവന് രാഷ്ട്രീയത്തിൽ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഒന്നും അറിയില്ല നാം ഇതുവരെ എത്താൻ ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ചിട്ടുണ്ട് ഇതൊന്നും സർക്കാർ വേണമല്ല എന്റെ കുടുംബസ്വത്തല്ല പാർട്ടി അണികളുടെ മെമ്പർഷിപ്പ് ചെയ്യുമല്ല വൻകിടക്കാരലിനും വാങ്ങിയതാണ് മഹിക്ക് അറിയാമോ കുടിയൊഴിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ഇലക്ഷനിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ ആ ബോംബെ കമ്പനിക്കാരോട് വാങ്ങിക്കഴിഞ്ഞു അവരോട് വിശ്വാസവഞ്ചന കാണിച്ചാൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ എവിടെ പോകും തന്റെ ആദ്യത്തെ അസൈൻമെന്റ് ആണത് ഡി ഐ ജെ ആന്റണിയാണതിന് പറ്റിയാൽ പങ്കെടുക്കുന്ന പോലീസുകാർക്ക് എന്തും ചെയ്യാനുള്ള മനോവീര്യം താൻ കൊടുക്കണം ഒരു രണ്ടായിരം രൂപ വീതം കാഷ് അവാർഡ് ഓഫർ ചെയ്തേക്കും ക്യാഷ് അവാർഡ് കൊടുക്കാൻ ഫണ്ടില്ലല്ലോ സാർ കൊടുക്കണമെന്ന് ആര് പറഞ്ഞു ഓഫർ ചെയ്യണമെന്നല്ലേ പറഞ്ഞുള്ളൂ ശേഷങ്ങൾ അവിടെ മഴയുണ്ടോ ഇത് കുത്തിക്കൊള്ളിയല്ല നൂറ് കണക്കിന് പാവങ്ങളുടെ ജീവന്റെ പ്രശ്നമാണ് നിന്നോട് ഞാൻ ഞാനിതുവരെ ഒന്നും റിക്വസ്റ്റ് ചെയ്തിട്ടില്ല നീ പേടി ഏത് വയർലെസ് മെസ്സേജ് കൊടുത്ത് പോലീസിനെ തിരികെ വിളിക്കണം അല്ലെങ്കിൽ ഇവിടെ രക്തപ്പുഴ വിളിക്കണം നീ ഓട് കഴിച്ചോ ഞാൻ കഴിച്ചു മീൻ കറിയടാ നീ ആ പാവങ്ങളുടെ നിലവിളി നീ കേൾക്ക് കേൾക്കടാ நல்லது ஓட்டலுக்கு ஏறும்